ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിജയ് യേശുദാസിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വിജയ് യേശുദാസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് കേട്ടിട്ട് വിജയ് യേശുദാസ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, നിർബന്ധമായിട്ടും രേഖപ്പെടുത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതായത് ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എന്തൊരു കഷ്ടമാണിത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് കാലം മുമ്പ് നമ്മൾ വിജയ് യേശുദാസിൻ്റെ പ്രണയ വിവാഹം നമ്മളെല്ലാവരും കണ്ടതാണ്. ദുബായിലുള്ള ദർശന എന്ന് പറയുന്ന യുവതിയുമായിട്ട്. ഓ അന്നൊക്കെ എന്തോരം ചാനലിൽ വന്നിട്ട് ഇൻ്റർവ്യൂ ആയിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഇൻ്റർവ്യൂ. എൻ്റെ ദർശന എൻ്റെ ദർശന എന്ന് പറഞ്ഞിട്ട് വിജയ് യേശുദാസ് എൻ്റെ മൂത്ത മകളാണ് മരുമകളല്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുദാസ് ഭാര്യയും അങ്ങനെ പറയുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ബന്ധം കുറേ നാളെ കഴിക്കും ചടവും പടവും ഒന്നായിട്ട് പൊട്ടി താഴെ പോവുകയും ചെയ്തു. ഇതാണ് ഇവരുടെ ജീവിതം. അതായത് കുറേ പണമുണ്ട് എന്നേ ഉള്ളൂ, ഒരുപാട് പണമുണ്ട്, പക്ഷെ കുടുംബ ബന്ധത്തിന് സ്നേഹബന്ധത്തിന് യാതൊരുവിധ വിലയുമില്ല. അതാണ് ഇപ്പോഴെന്തായി, ഇപ്പം ആ കൊച്ച് ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് കുട്ടികളെ നോക്കിയിരിക്കേണ്ട ഗതികേട് വന്നു. ഇദ്ദേഹത്തിന് എന്തായി, ആരുമില്ലാണ്ട് സ്വതന്ത്രമായിട്ടിങ്ങനെ പാറിപ്പറക്ക. ഇപ്പോൾ കൊച്ചിയിലൂടെ ഇങ്ങനെ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. കൂടിയൊരു നടിയുമുണ്ട്, divya pillai എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ divya പിള്ളയാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഗോസിപ്പ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഈ ഗോസിപ്പ് ഇറങ്ങുന്നത് ഇവനൊക്കെ ഒരു നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ divya പിള്ളയായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാൽ പിന്നെ കുറച്ച് പേരുണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് പേരും ഇതൊക്കെ വരുമല്ലോ, കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കും. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് വിജയ് യേശുദാസാണ് ഓൺലൈനിൽ മൊത്തം വാർത്ത. അതായത് ആ ജി പിൻ്റെ കല്യാണം മുതൽ തുടങ്ങിയതാണ് ഈ divya പിള്ളേനെയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ divya പിള്ളയുമായിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് മറ്റേ റിലേഷൻ ഉണ്ടല്ലോ, എന്ത് റിലേഷനാണ് അതിൻ്റെ പേരറിയുമെന്ന് കമൻറ്റ് ചെയ്യും. എനിക്കതിൻ്റെ പേരറിയില്ല, അതാണ് മെയിൻ പ്രശ്നമാണെന്ന്. അതേ ഇപ്പം കല്യാണം കഴിയാണ്ടൊക്കെ രണ്ടുപേര് താമസിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ സിനിമാ നടന്മാരും നടിമാരും തമ്മിൽ താമസിക്കുന്നതേ, ആ അതന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം ഇപ്പോഴ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ സഹോദരിമാരോട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗതി ഉണ്ടെങ്കിൽ ഈ ഈ താരങ്ങളാ ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളെ കല്യാണം കഴിക്കരുത്. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പളവളപ്പൊന്നുമല്ല അവന്മാരുടെ ജീവിതം. ഈ നമ്മളീ പുറത്ത് കാണുമ്പോൾ അവന്മാരൊക്കെ നല്ല ഡീസൻറ്റ് മനുഷ്യന്മാരാണ്. അതായത് എന്ത് നല്ല സ്വഭാവമാണ്, എല്ലാവരോടും ഇങ്ങനെ തോതുകൊണ്ട് വർത്താനം പറയും, എല്ലാവരോടും ഇങ്ങനെ തോതിട്ട് നടക്കും, ചിരിച്ചുകൊണ്ട് നടക്കും. പക്ഷേ ഉള്ളിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമുകളൊക്കെ വൃത്തികെട്ടവന്മാരാണ്. അതായത് യാതൊരുവിധ മൂല്യവും ഇല്ലാത്ത ടീമുകളാണ്. ഈ കുടുംബജീവിതത്തോടൊന്നും ഇവർക്ക് ഒരു മൂല്യവുമില്ല. ഭാര്യയുണ്ടെന്നോ മക്കളുണ്ടെന്നോ അവരുടെ ജീവിതം എന്താവുമെന്നോ എന്നുള്ള ഒരാദിയോ ഇതൊന്നുമില്ല. ഇപ്പം ഈ ദർശനിയുമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയപ്പോഴേ ഇപ്പോൾ യേശുദാസൊക്കെ ആദ്യം പറഞ്ഞു ഇതെൻ്റെ മകള് തന്നെയാണ്, മരുമകളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ യേശുദാസിനൊരു കാര്യം ചെയ്തൂടെ? എടാ വിജയ്യെ, നീ ഒരു കാര്യം ചെയ്, നീ വിവാഹമോചനം നേടുന്നുണ്ടെങ്കിൽ നേടിക്കോ, ഈ മകള് എൻ്റെ കൂടെ നിന്നോട്ടെ, കാരണം എനിക്കൊരു മകളില്ല. അങ്ങനെ പറഞ്ഞിട്ട് ആ മകളെ നിർത്തിക്കൂടായിരുന്നോ? അതുപോലെ രണ്ട് കൊച്ചുങ്ങളെയും നോക്കിയിട്ട് ആ മകളവിടെ നിന്നോളൂലേ? എന്തുകൊണ്ട് ആ മകളെ പറഞ്ഞു വിട്ടു? രണ്ട് കൊച്ചുങ്ങളെ ആക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കാർക്കും അവളെ വേണ്ട. അപ്പോൾ വിജയ് യേശുദാസ് അപ്പോൾ പറയുന്നത് എന്താണ്? അഭിപ്രായ വ്യത്യാസമാണ്. പിന്നെ അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കട്ടെ, പിന്നെ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ പിരിയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു ദാമ്പത്യം ഉണ്ടാവുമോ? അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ സാധാരണക്കാരടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ദാമ്പത്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് എല്ലാ ദാമ്പത്യ ബന്ധത്തിലും പ്രശ്നമുണ്ടാവും. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ നടത്തും. പക്ഷേ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഇവർക്കൊക്കെ പൈസയുണ്ട്. ഈ പൈസ ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൂടുമെന്നുള്ളതാണ്. ഈ അഹങ്കാരം കൂടിക്കഴിഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് ഹോട്ടലിൽ വേണമെങ്കിലും താമസിക്കാം, ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടാകും, ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് ഞണ്ണാനും കിട്ടും. ഇങ്ങനെയൊക്കെ ഇവർക്കുള്ള സൗജന്യങ്ങൾ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റേതായ അഹങ്കാരവും തലക്കനവും ഉണ്ടാകും. ഇവർ ആര് പറഞ്ഞാലും കേൾക്കൂല. മറ്റൊരു പാട്ടുകാരനുണ്ടല്ലോ, ഓൻ ആദ്യം ഒരു കെട്ടിയിട്ട് രണ്ട് മക്കളെ ഉണ്ടാക്കി കൊടുത്ത്, അത് കഴിഞ്ഞതിന് ശേഷം വേറെയൊന്ന് ലിവിങ് റിലേഷൻ എന്ന് പറഞ്ഞിട്ട്, അത് കഴിഞ്ഞ് വേറെ ഒന്ന് ആലോചിച്ച് ഇപ്പം അതും വിട്ടിട്ട് വേറെ ഒന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന് ആലോചിച്ച് നോക്കണം ഇവന്മാരുടെയൊക്കെ കാര്യം. അപ്പോൾ യാതൊരുവിധ മൂല്യവുമില്ല ഇവരൊന്നും ജീവിതത്തിന്. അപ്പോൾ പല നടന്മാരും അങ്ങനെ തന്നെയാണ്. പല നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താ? അവർ വർഷങ്ങളായിട്ട് ഭർത്താവില്ലാതെ ഈ രണ്ട് മക്കളെയും നോക്കിയിട്ട് ജീവിക്കുവാണ്. അതുപോലെ തന്നെ ഈ ദർശനേൻ്റെ അവസ്ഥ ഉണ്ടാവുക. ഈ ദർശനേൻ്റെ അവസ്ഥ എന്താന്നിപ്പോൾ ഈ രണ്ട് മക്കളെയും നോക്കിയിട്ട് ഇനി ആയുഷ്കാലം മുഴുവൻ നിൽക്കണം. ആ കുട്ടിക്ക് ഇനി വേറൊരു ജീവിതം കിട്ടുമോ? ഈ മക്കളെയും ചാടിയിട്ട് പോകാൻ കഴിയുമോ? ഇനി അഥവാ ഒരു ജീവിതം കിട്ടിയാൽ തന്നെ ഈ മക്കളെ അവൻ നോക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ മക്കൾ വലുതായി കഴിഞ്ഞാൽ ഈ വിജയ് യേശുദാസ് പറയും, ദാ എൻ്റെ മക്കളെ കണ്ടാ, ആ എന്നെക്കാട്ടി സ്മാർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പല ആൾക്കാരുടെയും ജീവിതം തകർക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ എടുത്തയാട്ടമാണ്. ഇവരുടെ ഈ സ്വഭാവവും വളവളപ്പും വണ്ടിയെല്ലാം കാണുമ്പോഴും ഈ എന്തൊരു പൈസക്കാരാന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് കയറും. പക്ഷേ അഞ്ച് പൈസേൻ്റെ ഒരു ഇതിൻ്റെ സുഖം ഉണ്ടാവില്ല ഇവരെ കൂടെ. അതെല്ലാവരോടും ഞാൻ പറയുകയാണ്, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കോട്ടിൻ്റെ ഉള്ളിൽ, അതായത് ഈ കോട്ടല്ലട്ടാ, അവന്മാരിടുന്ന കോട്ടിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ അവന്മാർക്ക് സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയമൊന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സുഖം, അവരെ രതിസുഖത്തിന് വേണ്ടിയിട്ടൊരു പെണ്ണ് അത്രയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് എന്ത് സ്നേഹം വന്നിന്, എന്ത് മമത വന്നിന്, എന്ത് ഹൃദയം വന്നിന്. ഈ മറ്റേ എന്താ പറഞ്ഞിട്ട് മറ്റേ ഫെബ്രുവരി പതിനാലിനങ്ങായിട്ട് എന്തോന്ന് കൊടുക്കലില്ലേ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ ഇവരെയൊക്കെ. എന്നാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന നടന്മാരൊക്കെ ഉണ്ട് കേട്ടാ. നല്ല കുടുംബ ബന്ധത്തിന് നല്ല മൂല്യം നൽകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ പിറന്നവരാണ് അവരൊക്കെ. അവരൊക്കെ നല്ല അച്ഛനും അമ്മക്കും പിറന്നവരാണ്. ഈ പിന്നെ എന്നാ പറയേണ്ടത്, ഈ മോശമായ ഈ ചില ടീമുണ്ട്, അതായത് അങ്ങനെ വളർന്നവർ. പക്ഷേ യേശുദാസിൻ്റെ മക്കൾ മകൻ എന്താ ഇങ്ങനെയായിപ്പോയി എന്ന് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം ഭാര്യയോട് വളരെയധികം സ്നേഹത്തോടുകൂടി പെരുമാറുന്നൊരു വ്യക്തിയാണ്. അതായത് ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുദാസിന് ജീവനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് യേശുദാസ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മകന് ഇതുപോലെ വഴിതെറ്റിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇനി ദിവ്യ പിള്ളയുമായിട്ടുള്ള പ്രേമം എത്ര കാലം ഉണ്ടാവുന്നൊന്നും അറിയില്ല. കുറേ നാൾ കഴിയുമ്പോൾ കേൾക്കാം ദിവ്യ പിള്ളേനെയും തേച്ചിട്ട് പോയി എന്ന് പറയും. ഇല്ലെങ്കിൽ അടുത്ത ഒരാൾ വരുമ്പോൾ ദിവ്യ പിള്ള ഒഴിഞ്ഞു നിൽക്കും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ടോയെന്നും അറിയില്ല കേട്ടാ. ഇനിയിപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും കയ്യും പിടിച്ച് പോന്ന കാണുമ്പോഴേ പരമ പുച്ഛാന്ന് എനിക്ക് തോന്നുന്നത്. പുച്ഛം. മറ്റൊരു പെണ്ണിനെ ഇതേപോലെ കയ്യും പിടിച്ച് പോയിട്ട് അവളെ ഉപേക്ഷിച്ചിട്ട് ഇപ്പം വേറെ ഒന്നിനെയും പിടിച്ച് പോകുമ്പോൾ ഇവനോടുള്ള പുച്ഛല്ലാണ്ട് പിന്നെ എന്താ തോന്നേണ്ടത്? ഇവൻ്റെയൊക്കെ പാട്ട് കേൾക്കുന്ന നമ്മളെ വേണം നെറുകം തലക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അതായത് ജോസഫ് എന്ന് പറയുന്നൊരു സിനിമയിലൊരു പാട്ടുണ്ടായിരുന്നു. ആ കൊല്ലം അജിത്ത് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ട്, നല്ല പാട്ടൊക്കെ പാടുന്ന ആ ചെറുക്കൻ അത് കിട്ടിയതാണ്. പക്ഷേ ഈ സിനിമയിലെ തലതൊട്ടപ്പന്മാരില്ലേ, അതായത് ഇവരൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു ചാൻസ് വിജയ് യേശുദാസിന് കൊടുക്കാൻ അതിനു വേണ്ടിയിട്ട് അവരെല്ലാവരും ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുദാസിൻ്റെ മകൻ എന്നുള്ള ഒരു നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് ചാൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതൊരു വലിയൊരു സംഭവമാണ് അദ്ദേഹം എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. നല്ല പെർഫോമൻസ് ആയിരിക്കും. അതായത് യേശുദാസിൻ്റെ മകൻ എന്നുള്ള തലയിൽ നല്ല ഒരു ഇതുണ്ടാകും. പക്ഷെ അതിനെക്കാട്ടിയും നല്ല പാട്ടുകാരൊക്കെ പിന്നെ ഉണ്ട്, അതിലൊന്നും ഒരു യാതൊരുവിധ തർക്കവും ഇല്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങ് പോന്നോട്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ അഭിപ്രായം പറയണം. ഇനിയൊരു പെൺകുട്ടിക്കും ഇത് സംഭവിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ ഈ ഒഴിഞ്ഞു പോക്കുണ്ടല്ലോ, ഒന്നിനെ മടുത്തപ്പോൾ മറ്റൊന്നിൽ, ഒന്നിനെ മടുത്തപ്പോൾ മറ്റൊന്നിൽ, ഒരുപാട് നടിമാരും സ്ത്രീകളും ഇതുപോലെ കുട്ടികളെ നോക്കിയിട്ടിങ്ങനെ അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴാണ്. നന്ദി, നമസ്കാരം. ഒരു വക നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെലിബ്രേറ്റ് അല്ലേ നോക്കല്ലേ മക്കളെ.